ചേഷ്ടാവാദത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? John B Watson. നവജാത ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെയാണ് എന്ന് അഭിപ്രായപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണൻ? John Locke. Triple vaccine കൊണ്ട് പ്രതിരോധിക്കാവുന്ന രോഗം? ടിറ്റനസ്. ഐക്യരാഷ്ട്രസഭ കുട്ടികളുടെ അവകാശ പ്രഖ്യാപനം നടത്തിയ വർഷം? 20 നവംബർ 1951. കുട്ടികളിൽ വായനശേഷിയെ ബാധിക്കുന്ന പഠനവൈകല്യം? ഡിസ്ലെക്സിയ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ദേശീയ പ്രസിഡന്റ്? രാജ്യത്തിന്റെ പ്രസിഡന്റ്. ചൂടാകുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്നും നഷ്ടപ്പെടുന്ന ജീവകം? Vitamin C. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. യുനിസെഫിനു സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം? 1965.